ഹലോ ഫ്രണ്ട്സ്, ഇതേ ഞങ്ങൾക്കിന്ന് നല്ല പപ്പടത്തോരനും നല്ല സൂപ്പർ അച്ചിങ്ങ മെഴുക്കുപുരട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ ദേ ഇരുന്ന് അച്ചിങ്ങ ഒടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഈ ഒരു ഇരിപ്പ് വല്യമ്മയിൽ വഴക്ക് കിട്ടുന്നവരെ ഞാനിങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാവേ. അതിനകത്ത് ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കടുകില്ല, അതങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ പടപടാന്ന് പൊട്ടുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വറ്റൽമുളക് ഒരെണ്ണം ഇടാവും കേട്ടോ. പിന്നെ സവാള ഇതേപോലെ ചീന്തി ചീന്തി ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉണ്ടമുളക് ഇട്ടിടുന്നത്, പച്ചമുളക് എന്നെക്കാട്ടിലും ഉണ്ടമുളക് ഉള്ളതുകൊണ്ട് ഞാൻ അത് ഇട്ടെന്നുള്ളൂ. പിന്നെ നമ്മൾ അച്ചിങ്ങയും കൂടെ വാരി അങ്ങോട്ട് വെതറിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ സവാളയൊക്കെ ഒട്ടി പിടിച്ചിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ, സെറ്റാവും. എന്നിട്ട് നമ്മുടെ ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടിയൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ആ എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുത്ത് നമുക്ക് മൂടി വെക്കാം കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ സംഭവം വെന്തിട്ടുണ്ടാവേ. എന്നിട്ട് മൂടി തുറന്ന് നമുക്കൊരു രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് സെറ്റായിട്ട് സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കൈ വിടാണ്ട് ഇളക്കണം എന്ന് പറഞ്ഞാൽ ചട്ടിയല്ലേ, അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് അതങ്ങോട്ട് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ആവിയിലിരുന്ന് വെന്ത് കിട്ടുകയുള്ളൂ കേട്ടോ, സെറ്റായിരിക്കും. എന്നിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് നമുക്ക് പപ്പടം ചേ പപ്പടം വേവിക്കാനുള്ള സംഭവം സെറ്റാക്കി എടുക്കാം. അതിന് നമ്മുടെ വെളുത്തുള്ളി ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പച്ചമുളക് ഒരെണ്ണം മുറിച്ചിട്ട് അതും ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ഉള്ളിയില്ലേ, അത് ഒരു അഞ്ചാറെണ്ണം ഇതേപോലെ തന്നെ ചതച്ചെടുക്കാവേ. ഇനി മിക്സിയിൽ വെച്ച് ക്രഷ് ചെയ്തെടുത്താലും മതി. ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുമെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചുമ്മാ പറഞ്ഞാൽ സംഭവം ശരിയാണ്, ഇങ്ങനെ ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് നമ്മുടെ പപ്പടം ഇതേപോലെ കീറി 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 ഇട്ട് കൊടുത്ത് അതും കൂടി നമുക്കങ്ങോട്ട് വറുത്ത് കോരി എടുക്കാം കേട്ടോ. നല്ല ഭംഗിയല്ലേ അതിങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, വറുത്ത് കോരണ കാണാൻ വേണ്ടിയിട്ട് മറ്റേ ബൈറ്റ്സൊക്കെ പോലെ ഇരിക്കുന്നുണ്ടല്ലേ. എന്നിട്ട് നമുക്കൊരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ കടുകില്ലേ, കടുകാണല്ലോ മെയിൻ എന്ന് പറയുന്നത് കേട്ടോ. കടുകും പൊട്ടിച്ച് നമ്മുടെ കറിവേപ്പില വറ്റൽമുളക് ഞാൻ രണ്ടെണ്ണം ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സെറ്റപ്പും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഒരു തവിയുടെ മൂടുണ്ട്, ഇവിടെ സ്പൂണൊന്നും നോക്കി കാണില്ല ഈ സമയത്തിന്. അതും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് തേങ്ങ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ എന്താണ് ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഈ ഒരു സെറ്റപ്പിൽ എത്തണം കേട്ടോ. നല്ല മൂത്തിരിക്കണം, ആ വെള്ളമയൊക്കെ മാറി കിട്ടണം. ആ സമയത്ത് നമുക്ക് അതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ എന്താണ് ഇളക്കി കൊടുക്കണം. പപ്പടമൊക്കെ ചാടി പോവും, കുഴപ്പമില്ല, അത് നിങ്ങളെടുത്ത് തിന്നാൽ മതി. ഞാൻ ഇതേപോലെ എടുത്ത് തിന്നു കേട്ടോ. എന്നിട്ട് അത് ഈ സംഭവം വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് ആ തോരനും എന്താ മെഴുക്കുപുരട്ടിയും നമ്മുടെ പപ്പട തോരനും കൂടി അങ്ങോട്ടേക്ക് വേ ശവരി വെതറിയൊന്ന് വിളമ്പിയിട്ട് നമുക്ക് കഴിച്ചു നോക്കട്ടെ. അതേ പപ്പടമൊക്കെ കണ്ട സെറ്റായിട്ടുണ്ട്. പയറൊക്കെ വെന്ത് എന്താണ് നല്ല നല്ല എന്താ പറയുക നല്ലൊരു സെറ്റപ്പിലെത്തിയിട്ടുണ്ട്. എനിക്കറിയില്ല പറയാം, എന്തായാലും ആ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ച് മറിച്ച് അങ്ങോട്ട് കഴിച്ച് നോക്കണം മക്കളെ. ഈ സംഭവം കണ്ടോ, വേറെ ലെവലാണ് കേട്ടോ. അപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടാപ്പി വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഓൻ വന്നിട്ട് എനിക്കിങ്ങോട്ട് താടിയെന്ന് പറഞ്ഞിട്ട് അവൻ വന്ന് മേടിച്ചിട്ട് അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അവനിങ്ങനെ കൊതിമുത്ത് വെള്ളം ഇറക്കി ഇറക്കി ഇരിക്കണം. ഇനി വയറ്റിളക്കം എങ്ങാനും പിടിക്കുമെന്ന് ദൈവത്തിനറിയാം. അപ്പം ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ. Tata, bye.